എന്തുകൊണ്ടാണ് സഞ്ജു സാംസൺ സ്റ്റംപ് ചെയ്തിട്ടും ഡസുൻ ഷനക ഔട്ടാകാതിരുന്നത്? കഴിഞ്ഞ ദിവസത്തെ ഏഷ്യ കപ്പിലെ ഇന്ത്യ ശ്രീലങ്ക മത്സരം കണ്ടവരെല്ലാം ചോദിച്ച ചോദ്യം ഇതായിരുന്നു. രസകരവും സങ്കീർണവുമായ നിയമങ്ങളുടെ കളി കൂടിയാണ് cricket. ചിലപ്പോൾ നിയമങ്ങളും വിധികളും കളിക്കാരുടെയും കാണികളുടെയും കണ്ണു തള്ളിക്കും. എന്നാൽ 100,000 നിയമങ്ങൾ അടുക്കി വെച്ച cricket ഇൽ നിമിഷ വേഗത്തിൽ നിർണായക തീരുമാനങ്ങൾ പിഴക്കാതെ എടുക്കുക എന്നത് അമ്പയർമാരുടെ മികവിന്റെ അടയാളം കൂടിയാണ്. ഒരുപക്ഷെ cricket താരങ്ങൾക്കും ആരാധകർക്കും അവിശ്വസനീയമാവും ഈ ഇഴകീറി പഠിച്ച നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അമ്പയർ എടുക്കുന്ന തീരുമാനം. അത്തരമൊരു സംഭവമാണ് ഇന്നലെയും നടന്നത്. ഏഷ്യ കപ്പിന്റെ സൂപ്പർ ഓവറിലെ അവസാന മത്സരത്തിൽ ഇന്ത്യയും ശ്രീലങ്കയും ഏറ്റുമുട്ടിയപ്പോൾ മത്സരം സൂപ്പർ ഓവറിന്റെ ത്രില്ലിലാണ് അവസാനിച്ചത്. ഇന്ത്യ ഉയർത്തിയ 202 റൺസ് എന്ന ലക്ഷ്യം പിന്തുടർന്ന ശ്രീലങ്ക അവസാന പന്തിലെ ഡബിളുമായി സ്കോർ ടൈയിലെത്തിച്ചതിനു പിന്നാലെയാണ് മത്സരം സൂപ്പർ ഓവറിന്റെ നാടകീയതയിലേക്ക് നീങ്ങിയത്. ഇവിടെ ശ്രീലങ്ക ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴായിരുന്നു നിയമങ്ങളുടെ നൂലാമാലകൾ കളം വാണത്. സൂപ്പർ ഓവറിൽ അർഷദീപിന്റെ നാലാം പന്തിൽ സ്ട്രൈക്ക് ചെയ്യാൻ ലങ്കയുടെ ഡസുൻ ഷനക. യോർക്കറിനെ നേരിടാനുള്ള ശ്രമത്തിൽ പന്ത് വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിന്റെ കൈകളിൽ. അടുത്ത നിമിഷം ബൗളർ അർഷദീപ് ക്യാച്ച് ബിഹൈൻഡായി അപ്പീൽ ചെയ്യുന്നു. സ്റ്റാൻഡിംഗ് അമ്പയർ ഗാസി സുഹൈൽ വിരലുകൾ ഉയർത്തി ഔട്ട് വിധിച്ചു. റണ്ണിനായി ഓടിത്തുടങ്ങിയ ലങ്കൻ ബൗളർ ബാറ്റ് ടച്ചില്ലെന്നുറപ്പുള്ളതിനാൽ ഉടൻ റിവ്യൂ നൽകി. അതിനിടയിൽ തന്നെ സഞ്ജു സാംസൺ ഡയറക്റ്റ് ഹിറ്റിൽ കുറ്റിയുമിളക്കി. ബാറ്റർ ക്രീസിൽ നിന്നും ഏറെ അകലെയായതിനാൽ റൺഔട്ട് ഉറപ്പായിരുന്നു. എന്നാൽ ട്വിസ്റ്റ് സംഭവിച്ചത് പിന്നീടായിരുന്നു. ക്യാച്ച് ബിഹൈൻഡ് ആയാണ് അമ്പയർ ഔട്ട് നൽകിയത് എന്നതിനാൽ റൺ ഔട്ടിലേക്ക് എത്തിയ പന്ത് ഡെഡായി മാറി. ബാറ്റ് ടച്ച് റിവ്യൂ ചെയ്ത അമ്പയറുടെ തീരുമാനം തെറ്റാണെന്നുറപ്പിച്ച് മൂന്നാം അമ്പയർ not out വിളിച്ചു. സംഭവങ്ങളുടെ ഗതി അറിയാതെ പ്രതിഷേധമറിയിച്ച ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെയും സഹതാരങ്ങളെയും വിളിച്ച് അമ്പയർ ഗാസി നിയമം വിശദീകരിച്ചു. ആദ്യ തീരുമാനമാണ് എല്ലായ്പ്പോഴും നിലനിൽക്കുന്നത്. ബൗളർ എൻഡിലെ അമ്പയർ ഔട്ട് കൊടുക്കുമ്പോൾ പന്ത് ഡെഡ് ആകും. അതുകൊണ്ടാണ് പിന്നീട് നടന്ന റൺഔട്ടിൽ നിന്നും ഷനക രക്ഷപ്പെട്ടത്. വിക്കറ്റ് കീപ്പർ ക്യാച്ചിന് അപ്പീൽ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അമ്പയർ ആദ്യം ഔട്ട് വിളിക്കുകയും റിവ്യൂവിൽ അൾട്രാ എഡ്ജ് ബാറ്റിനും പന്തിനുമിടയിൽ വ്യക്തമായ അകലം കാണിക്കുകയും ചെയ്തതോടെ ഇത് നോട്ട് ഔട്ടായി മാറി. കളത്തിലെ താരങ്ങളും ഗാലറിയിലെയും ടെലിവിഷനു മുന്നിലെയും ആരാധകർ ഞെട്ടിയെന്ന് മാത്രമല്ല, ഡഗ്ഔട്ടിൽ കോച്ച് ഗൗതം ഗംഭീർ ആംഗ്യങ്ങളിലൂടെ പൊട്ടിത്തെറിക്കുന്നതും കാണാമായിരുന്നു. അടുത്ത പന്തിൽ പക്ഷേ ഷനക DRSും റീപ്ലേയും ഒന്നുമില്ലാതെ പുറത്തായി. സൂപ്പർ ഓവറിൽ 2 റൺസ് മാത്രമെടുത്ത ലങ്കയ്ക്ക് നേരിട്ട ആദ്യ പന്തിൽ തന്നെ മറുപടി നൽകി ഇന്ത്യ വിജയവും നേടി.